നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Astrological Life ഇൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ Amal Sanathanam. നമ്മൾ ഇരുപത്തേഴ് നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികളുടെ ഈ വിഷു വർഷക്കാലത്തെ ഫലങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു നിർത്തിയത് ഉത്രാട നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. ഇന്നത്തെ അധ്യായത്തിൽ തിരുവോണ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ വിഷു വർഷക്കാലം എപ്രകാരമാണ്, എന്തൊക്കെ ഫലങ്ങളാണ് അവർക്ക് നൽകുന്നത് എന്നതാണ് നമ്മൾ നോക്കുവാനായിട്ട് പോകുന്നത്. തിരുവോണത്തിനെ സംബന്ധിച്ച് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള വർഷം എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് ഈ വിഷുവർഷക്കാലത്തിനെ വിശേഷിപ്പിക്കാം. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് ഒക്കെ ഉണ്ടാകാൻ വളരെയധികം സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ് ഈ വിഷുവർഷക്കാലം. വിദ്യാർത്ഥികളായിരിക്കുന്നവരൊക്കെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിവതും ശ്രമിക്കുക. അതുപോലെ വിദ്യാർത്ഥികളായിട്ടുള്ള തിരുവോണ നക്ഷത്ര ജാതരായിട്ടുള്ളവരുടെ നിങ്ങളുടെ സുഹൃത്ത് ബന്ധങ്ങളെ വളരെ ജാഗ്രതയോടുകൂടി വേണം നിങ്ങൾ കാണുവാനായിട്ട്. എല്ലാ സുഹൃത്തുക്കളും നിങ്ങളുടെ നന്മ പ്രതീക്ഷിച്ച് നിൽക്കുന്നവരായിരിക്കില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ആ ഒരു തിരിച്ചറിവോടുകൂടി വേണം ഈ വിഷുവർഷക്കാലം മുഴുവൻ തിരുവോണ നക്ഷത്ര ജാതരായിട്ടുള്ളവർ മുന്നോട്ട് പോകാൻ. ഇല്ലായെങ്കിൽ പല പ്രശ്നങ്ങളും, നിങ്ങൾ പോലും അറിയാത്ത പല പ്രശ്നങ്ങളും നിങ്ങളുടെ തലയിൽ വന്ന് വീഴുവാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. സാമ്പത്തികപരമായി സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടുന്ന ഒരു വർഷമാണ് തിരുവോണത്തിനെ സംബന്ധിച്ച് ഈ ഒരു കാലയളവെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നിങ്ങൾ ലോണ് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ തീർച്ചയായിട്ടും ലഭിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷകാലം എന്ന് പറയുന്നത്. അതുപോലെ കുടുംബ സംബന്ധമായിട്ട് കുടുംബത്തിൽ പൊതുവെ സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകും. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾക്ക് ഐക്യം വർദ്ധിക്കുന്ന ഒരു കാലയളവാണ്. മാതാപിതാക്കൾക്ക് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ ഇതുവരെ എന്തെങ്കിലുമൊക്കെ അതിനൊക്കെ തടസ്സമുണ്ടായിരുന്നെങ്കിൽ ആ തടസ്സമൊക്കെ മാറി മാതാപിതാക്കളെ പരിചരിക്കുന്നതിലും ഒക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ഗൃഹലാഭം, വാഹനലാഭം എന്നിവയൊക്കെ തിരുവോണ നക്ഷത്ര ജാതർക്ക് ഈ വിഷുവർഷക്കാലത്തിൽ തീർച്ചയായിട്ടും സംഭവ്യമാകും. വിവാഹത്തിന് വിവാഹ സംബന്ധമായിട്ട് പറഞ്ഞാൽ വിവാഹത്തിന് അത്ര ഗുണകരമായ ഒരു സമയമല്ല തിരുവോണത്തിന്. തുലാം മാസം വരെ, ഈ തുലാമാസം കഴിഞ്ഞതിന് ശേഷമാണ് വിവാഹത്തിന്. അത് തിരുവോണത്തിലെ പുരുഷന്മാരായിരുന്നാലും സ്ത്രീജനങ്ങളായിരുന്നാലും തുലാമാസത്തിന് ശേഷമാണ് നിങ്ങൾക്ക് വിവാഹത്തിന് ഗുണകരമായ ഒരു സമയം കടന്നു വരുന്നതെന്നുകൂടി ഇതോടൊപ്പം സൂചിപ്പിക്കുന്നു. ഈ തുലാമാസത്തിന് ശേഷം നിങ്ങൾ വിവാഹത്തിലേക്ക് ഇറങ്ങുന്നതായിരിക്കും കുറേ കൂടി നിങ്ങൾക്ക് നല്ലത്. അതിന് മുൻപൊക്കെ ഫിക്സ് ചെയ്തിട്ടുള്ള വിവാഹങ്ങളൊക്കെ മാറ്റണമെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ ഇനി അങ്ങോട്ട് ഫിക്സ് ചെയ്യാൻ പോകുന്ന ഏതെങ്കിലുമൊക്കെ വിവാഹങ്ങളുണ്ടെങ്കിൽ തുലാമാസത്തിന് ശേഷം നിങ്ങൾ ഫിക്സ് ചെയ്ത് വിവാഹത്തിലേക്ക് കടക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറേ കൂടി ഗുണകരമായിട്ടുള്ള ഒരു സമയം ആ സം ആ ഒരു ടൈം പീരീഡിലാണ് വന്ന് ഭവിക്കുന്നത് വിവാഹ സംബന്ധമായിട്ട്. അപ്പോൾ ആ സമയം മാക്സിമം നിങ്ങൾ നോക്കുക.
ഉദ്യോഗ സംബന്ധമായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ജോലികൾ ലഭിക്കുന്ന ഒരു വർഷമാണ് ഈ വിഷുവർഷക്കാലം. അതായത് നിങ്ങളുടെ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങൾ പഠിച്ചു വന്ന മേഖലയുമായി ബന്ധപ്പെട്ട തൊഴിലവസരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാകുന്ന, തൊഴിൽ ലഭിക്കുന്ന ഒരു വർഷമായിരിക്കും ഈ വിഷുവർഷക്കാലം. അതുപോലെ നിലവിൽ ഉദ്യോഗസ്ഥരായിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ചും സർക്കാർ ഉദ്യോഗസ്ഥരായിരിക്കുന്നവർക്ക് പ്രൊമോഷനൊക്കെ ശ്രമിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കുറച്ച് ലാഗ് വരുമെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ പ്രൊമോഷൻ സാധ്യമാകും എന്നുകൂടി സൂചിപ്പിക്കുന്നു. ഭൂമി സംബന്ധമായിട്ട് ഭൂമിക്രയ വിക്രയങ്ങൾക്ക് തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഈ വിഷുവർഷക്കാലം മുഴുവൻ ഏത് സമയമായിരുന്നാലും വളരെ നല്ല സമയമാണ്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഭൂമി വാങ്ങുവാനായിരുന്നാലും വിൽക്കുവാനായിരുന്നാലും മറ്റ് ഭൂമി സംബന്ധമായിട്ടുള്ള ക്രയവിക്രയങ്ങൾക്കായിരുന്നാലും ഒക്കെ ഗുണകരമായ ഒരു സമയം തന്നെയാണ് ഈ വിഷു വർഷക്കാലമെന്ന് പറയുന്നത്. ബിസിനസ് സംബന്ധമായിട്ട് ബിസിനസ്സിൽ വർഷത്തിൻ്റെ മധ്യ കാലഘട്ടത്തിൽ, അതായത് വർഷത്തിൻ്റെ പകുതിയൊക്കെ ആകുന്ന ഒരു സമയത്ത് കുറച്ച് നഷ്ടങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവരൊക്കെ ശ്രദ്ധാപൂർവം നിങ്ങളുടെ ബിസിനസ്സുകൾ ഈ ഒരു കാലയളവിൽ, ഈ വർഷത്തിൻ്റെ മധ്യ കാലയളവിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. ഇല്ല എങ്കിൽ സാമ്പത്തിക നഷ്ടങ്ങളൊക്കെ വന്നു ഭവിക്കാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. പുതിയ സംരംഭ സംരംഭങ്ങളൊക്കെ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ചിങ്ങമാസമാണ് അതിന് ഏറ്റവും ഗുണകരമായിട്ട് ഈ വിഷുവർഷക്കാലത്തിൽ കാണുന്നത്. ആ മാസത്തിൽ നിങ്ങൾ സ്റ്റാർട്ടപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അതിൽ നിന്നും ഒരു ഉയർച്ച, ഒരു നേട്ടം, ഒരു ലാഭം ഒക്കെ കൊയ്തെടുക്കുവാൻ തീർച്ചയായിട്ടും സാധിക്കുന്നതായിരിക്കും. ആരോഗ്യപരമായിട്ട് തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഈ വിഷുവർഷക്കാലം വളരെ ഗുണകരമാണ്. പല ആരോഗ്യ പ്രതിസന്ധികളും മാറിക്കിട്ടുന്ന ഒരു വർഷമാണ് ഈ ഒരു കാലയളവ്. നിങ്ങളെ അലട്ടിയിരുന്ന പല രോഗാരിഷ്ടതകൾക്കും രോഗാരിഷ്ടതകളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ ലഭിക്കുന്ന ഒരു വർഷം കൂടിയാണ് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. പൊതുവെ ആരോഗ്യരംഗം തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഈ വിഷു വർഷക്കാലത്തിൽ ഗുണകരമായിട്ടാണ് കാണുന്നത്. ഉണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകളും മാറി കുറേ കൂടെ പൂർവാധികം ആരോഗ്യവാന്മാരായും അല്ലെങ്കിൽ ആരോഗ്യവതികളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാറുവാൻ സാധിക്കുന്ന ഒരു കാലയളവാണ് ഈ വിഷു വർഷക്കാലമെന്ന് പറയുന്നത്. പൊതുവെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗുണകരമായിട്ടുള്ള നിരവധി കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരു വർഷം തന്നെയാണ് തിരുവോണത്തിനെ സംബന്ധിച്ചും ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ദോഷപരിഹാരാർത്ഥം തിരുവോണ നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾ മഹാവിഷ്ണുവിന് പാൽപ്പായസ നേദ്യം സമർപ്പിക്കുക. ഈ പാൽപ്പായസ നേദ്യം നിങ്ങൾ സമർപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ സാധിക്കുന്നവർ വ്യാഴാഴ്ച ദിവസങ്ങളിൽ തന്നെ അത് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാസത്തിൽ ഒരു വ്യാഴാഴ്ചയെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. എല്ലാ വ്യാഴാഴ്ചയും ചെയ്തു കഴിഞ്ഞാൽ അത്ര നല്ലതാണ്. ഇനി അതിന് സാധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു വ്യാഴാഴ്ചയെങ്കിലും നിങ്ങൾ ഈ ഒരു പാൽപ്പായസ നേദ്യം മഹാവിഷ്ണുവിന് സമർപ്പിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ നിത്യവും സൂര്യനെ വണങ്ങുകയും ഓം ആദിത്യായ നമ എന്ന മന്ത്രം കുറഞ്ഞത് അൻപത്തൊന്ന് തവണയെങ്കിലും, നൂറ്റിയെട്ട് തവണ ജപിക്കാൻ പറ്റുന്നവർ ഉറപ്പായിട്ട് നൂറ്റിയെട്ട് തവണ തന്നെ ജപിക്കുക. അല്ല അതല്ല സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അൻപത്തൊന്ന് തവണയെങ്കിലും മിനിമം നിങ്ങൾ ഓം ആദിത്യായ നമ എന്നുള്ള മന്ത്രം സൂര്യദേവനെ നോക്കി ഭജിക്കുന്നത് അല്ലെങ്കിൽ ജപിക്കുന്നത് വളരെയധികം നിങ്ങൾക്ക് ഗുണകരമായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾ ഈ വരാനിരിക്കുന്ന ചെറിയ ചെറിയ പ്രശ്നങ്ങളിലൊക്കെ ആ പ്രശ്നങ്ങൾ നിങ്ങളിലേക്ക് അടുക്കാത്ത രീതിയിൽ ഭഗവാൻ നിങ്ങളെ കാത്തു രക്ഷിക്കുമെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുകൊണ്ടാണ് സൂര്യനെ നന്നായി പ്രാർത്ഥിച്ചു വണങ്ങി മുമ്പോട്ട് പോകുവാനായിട്ട് ആവശ്യപ്പെട്ടത് ആവശ്യപ്പെട്ടത്. അതുപോലെ തന്നെ ഹനുമാൻ സ്വാമിക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിൽ വെണ്ണ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. ഹനുമാൻ്റെ ഏതെങ്കിലുമൊക്കെ മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ നിത്യവും നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ഈ ഹനുമത് നാമ ജപം വളരെയധികം നിങ്ങൾക്ക് ഗുണപ്രദമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ഹനുമാൻ ചാലീസ ജപിക്കുകയോ അല്ലെങ്കിൽ ഹനുമാൻ്റെ സഹസ്രനാമ സ്തോത്രങ്ങളോ ഹനുമാൻ ഹനുമത് അഷ്ടോത്തര ശതനാവലിയോ ഹനുമത് കീർത്തനങ്ങളോ ഒക്കെ നിങ്ങൾ ജപിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. അതുപോലെ തന്നെ രാമായണത്തിലെ സുന്ദരകാണ്ഡം, ഈ തിരുവോണം നക്ഷത്രജാതരായിട്ടുള്ള വ്യക്തികൾ രാമായണത്തിലെ സുന്ദരകാണ്ഡം വായിക്കുന്നത് വളരെ ശ്രേഷ്ഠകരമായിട്ട് കണക്കാക്കുന്നു. അത് നിങ്ങൾക്ക് ഏതൊക്കെ ദിവസങ്ങളിൽ സാധിക്കുമോ ആ ദിവസങ്ങളിലൊക്കെ നിങ്ങൾ വായിച്ചു വരുന്നത് വളരെയധികം നല്ലതായിരിക്കും. പ്രത്യേകിച്ചും അതിലെ ഈ ലങ്കാലക്ഷ്മി മോക്ഷം തൊട്ട് പിന്നെ അങ്ങോട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ നിങ്ങൾ വായിച്ചു വരുന്നത് വളരെയധികം നിങ്ങൾക്ക് വരാനിരിക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും മാറി കൂടുതൽ നിങ്ങൾക്ക് ഐശ്വര്യകരമായിട്ടുള്ള ഒരു വിഷുവർഷക്കാലത്ത് നേടിത്തരുന്നതിന് ആ ഒരു ഹനുമത് മന്ത്ര ജപം അല്ലെങ്കിൽ ഹനുമത് നാമജപം അല്ലെങ്കിൽ ഈ സുന്ദരകാണ്ഡം വായിക്കുന്നത് അതിന് കാരണഭൂതമായി ഭവിക്കുന്നതായിരിക്കും. പൊതുവെ ഞാൻ പറഞ്ഞതുപോലെ ഗുണകരമായ നിരവധി നല്ല സാഹചര്യങ്ങൾ വന്നു ഭവിക്കുന്ന ഒരു വർഷം തന്നെയാണ് തിരുവോണം നക്ഷത്ര ജാതർക്ക് ഈ വിഷു വർഷക്കാലം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ മാർഗനിർദ്ദേശങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കി ചെയ്ത് മുമ്പോട്ട് പോവുക. എല്ലാ തിരുവോണം നക്ഷത്ര ജാതരായിട്ടുള്ള വ്യക്തികൾക്കും സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒക്കെ ഒരു നല്ല വിഷുക്കാലം ആശംസിച്ചുകൊണ്ട് Astrological ലൈഫിൻ്റെ ഈ അധ്യായം പൂർത്തിയാകുന്നു. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി അറിയിച്ച് നിർത്തുന്നു. നമസ്കാരം.